നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ജനക്ഷേമ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. അത് ഫെബ്രുവരി 12-ന് അത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് വന്നിട്ടുമുണ്ട്. 16 ലക്ഷം പേരാണ് അപേക്ഷിച്ചത്. അതിൽ 10 ലക്ഷം പേർക്കാണ് അത് അപ്രൂവലായി ലഭിച്ചിട്ടും ഉള്ളത്. ഇനിയും അപേക്ഷ കൊടുക്കാത്ത അവകാശികൾ വൈകിപ്പിക്കാതെ വേഗം അപേക്ഷ കൊടുക്കാൻ ശ്രദ്ധിക്കുക. എത്രയും വൈകുന്നുവോ ഓരോ മാസവും പണം കുറയും. എല്ലാ മാസത്തിൻ്റെയും അവസാന ആഴ്ചയിലാണ് പണം വിതരണം ചെയ്യുക. ഒരു വർഷം 12,000 രൂപ ലഭിക്കുന്ന നല്ലൊരു ക്ഷേമ പദ്ധതിയാണ്. ഇപ്പോൾ ആദ്യവാരം എന്ന നിലക്കാണ് 1000 രൂപയാണ് ഓരോ മാസത്തിലും വിതരണം നടക്കുന്നത്. പിന്നീട് ഇത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപേക്ഷ കൊടുത്തിട്ടും കിട്ടാതെ നിൽക്കുന്നവർ അവർ അവകാശികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്കത് ലഭിക്കുകയും ചെയ്യും. അതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. തടസ്സം കൂടാതെ ഈ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് സർക്കാർ പറഞ്ഞിട്ടുമുണ്ട്. ഇതിന് അപേക്ഷിക്കാൻ അവസാന ഡേറ്റോ അങ്ങനെ അവസാന തീയതിയൊന്നും വെക്കാത്തത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇത് അപേക്ഷിക്കാനും കഴിയും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അവകാശികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതിന് അപേക്ഷ കൊടുക്കുക. അതിൻ്റെ മറ്റ് പേപ്പർ വർക്കുകൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയിട്ട് കാണുക. സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ അപേക്ഷ കൊടുക്കാതിരിക്കരുത്. കാരണം ഒരു വർഷം 12,000 രൂപ ലഭിക്കുന്ന, മാസത്തിൽ 1000 രൂപ ലഭിക്കുന്ന ഈ പദ്ധതി പിന്നീട് എമൗണ്ട് കൂട്ടുകയൊക്കെ ചെയ്യും. ആ സമയത്ത് ചിലപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കില്ല, ചിലപ്പോൾ അപേക്ഷ നിർത്തിവെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ അപേക്ഷ കൊടുക്കാൻ പറ്റുന്ന ഈ സമയത്ത് മാക്സിമം നിങ്ങൾ അപേക്ഷ കൊടുക്കാനും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക. കാരണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്തൊക്കെയാണ് വരിക. അപ്പം ഈ സമയത്ത് ആ അപേക്ഷ കൊടുക്കുക, കാര്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഈ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക്, ഇത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ഞങ്ങൾക്ക് തരുമ്പോഴാണ് ഞങ്ങൾക്ക് വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട ആ ലൈക്കും സബ്സ്ക്രൈബും, നിങ്ങൾക്ക് എന്ത് ഈ സോഷ്യൽ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിനുള്ള മറുപടി, എനിക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ച്, അറിവുള്ള ആളുകളോട് ചോദിച്ച് അതിൻ്റെ മറുപടി ഞാൻ തരുന്നതുമായിരിക്കും. ഒരു ചോദ്യത്തിന് പോലും ഞാൻ മറുപടി തരാതിരിക്കില്ല. എല്ലാ ചോദ്യത്തിനും വൈകാതെ മറുപടി തരുന്നതുമായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം അടുത്ത നല്ലൊരു വീഡിയോവുമായി.